Congress ഇന്റെ ദേശീയ സംസ്ഥാന നേതൃത്വങ്ങൾക്ക് ഒരുപോലെ പ്രതിസന്ധി ഉണ്ടാക്കി മുന്നോട്ട് പോവുകയാണ് Shashi Tharoor. രാജ്യത്തെമ്പാടുമുള്ള ജില്ലാ Congress കമ്മിറ്റികൾ ശക്തിപ്പെടുത്താനും അഹമ്മദാബാദിൽ AICC സമ്മേളനം വിളിക്കാനുമുള്ള തീരുമാനം ഹൈക്കമാൻഡ് എടുത്തതിന് പിന്നാലെ തരൂർ നടത്തുന്ന പ്രതികരണങ്ങളെ സംശയത്തോടെയാണ് നേതൃത്വം കാണുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനവും കേരള സർക്കാരിന്റെ വികസന നേട്ടവും പ്രകീർത്തിച്ചതിന് പിന്നാലെ Congress ദേശീയ സംസ്ഥാന നേതൃത്വങ്ങളെ വിമർശിച്ചാണ് ഏറ്റവും ഒടുവിലെ പ്രകോപനം. പാർട്ടിയുടെ ചട്ടക്കൂടിൽ ഒതുങ്ങാൻ തയ്യാറല്ലെന്ന് തരൂർ പറയാതെ പറയുന്നുണ്ട്. കേരളത്തിൽ വലിയ ഭരണവിരുദ്ധ വികാരമുണ്ടെന്നും ഇത് മുതലെടുത്താൽ അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുമെന്നുമാണ് സംസ്ഥാന Congress നേതൃത്വം വിലയിരുത്തുന്നത്. തരൂർ ഇതിന് തുരങ്കം വയ്ക്കുന്നു എന്നാണ് നേതാക്കളുടെ നിലപാട്. പാർലമെന്റിൽ കൂടുതൽ നേതൃപരിഗണന വേണമെന്നും വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളുടെ ചുമതല നൽകണമെന്നുമാണ് തരൂരിന്റെ ആവശ്യം. യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിലൂടെ വളർന്നു വന്നവരെ പരിഗണിക്കാതിരിക്കാനാവില്ല എന്നാണ് തരൂരുമായുള്ള കൂടിക്കാഴ്ചയിൽ രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയത്. കേന്ദ്രമന്ത്രി പദവി, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ അധ്യക്ഷ സ്ഥാനം, പ്രൊഫഷണൽ Congress അധ്യക്ഷ സ്ഥാനം എല്ലാം പാർട്ടി നൽകിയില്ലേ എന്നാണ് തരൂരിനോടുള്ള നേതൃത്വത്തിന്റെ മറുചോദ്യം. അതിനാൽ തരൂർ വിഷയത്തിൽ ഇനി പ്രതികരണങ്ങൾ വേണ്ടെന്നും തൽക്കാലം അവഗണിക്കാമെന്നുമുള്ള തീരുമാനത്തിലാണ് ദേശീയ സംസ്ഥാന നേതൃത്വങ്ങൾ. ഇതിനോടുള്ള തരൂരിന്റെ നിലപാടെന്താകുമെന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. അമൽ തേനമ്പറമ്പിൽ, Mathrubhumi News, തിരുവനന്തപുരം.